Get ready, it's coming. You hunting or you running? Get ready, get ready, get ready, ready. It's coming. You hunting or you running? It's coming. You hunting or you running? It's coming.
Realisation പ്രോഗ്രാമിന്റെ ആ ഉദ്ഘാടന ചടങ്ങാണ് ഇപ്പോൾ വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫിജികാർട്ട് ഡോട്ട് കോമിന്റെ കരുത്തരായിട്ടുള്ള എല്ലാ ലീഡേഴ്സും ഒരുമിച്ചാണ് ഈ ഒരു ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സംരംഭത്തിന്റെ ടോപ്പ് റാങ്കുകൾ അച്ചീവ് ചെയ്യുന്നതിനുള്ള പാതകൾ വെട്ടിത്തുറന്ന് തന്നവരാണ് ഈ വേദിയിൽ നിൽക്കുന്നതെന്ന് ഓർക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു ആവേശമായിരുന്നു ഈ ഒരു ഉദ്ഘാടന ചടങ്ങ് എന്ന് പറയുന്നത്.
Hello, hi.
കര കുളം കുളം കര കുളം കുളം കര കര കുളം കുളം കര കര കുളം കുളം കര കര കുളം കുളം കര. പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ
നിങ്ങൾ പ്രിഫർ ചെയ്യുന്നുണ്ടോ മലയാളം, തമിഴ് എന്തെങ്കിലും?
കര കുളം കുളം കര കര കുളം കുളം കര കര കുളം കുളം കര കര കുളം കുളം കര.
ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് നമ്മുടെ ഫിജിക്കാർട്ടിലെ പുലിക്കുട്ടികൾ സ്റ്റേജിൽ കയറുമ്പോഴുള്ള ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ഗ്രേറ്റ് അച്ചീവ്മെന്റ്സ് ഒക്കെ നേടിയിട്ട് ആ സ്റ്റേജിൽ കയറിയ ഒരു തീപ്പൊരു പ്രസംഗം ഉണ്ടല്ലോ, അതിന്റെ ഒരു ആവേശം അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു.
Put your hands together for Anil Kumar.
Before that, Rahul, uh, we would like to welcome with a beautiful rose.
National Sales Team Manager.
Doctor Boby Chemmanur.
Hello, hi. ഫാമിലിയിലേക്ക് welcome.
പിന്നെ അവിടെ നടന്നത് ചെക്കുകളുടെ ഒരു പെരുമഴയായിരുന്നു. അമ്പതിനായിരത്തിന്റെ, അഞ്ച് ലക്ഷത്തിന്റെ, അമ്പത് ലക്ഷത്തിന്റെ, എന്ന് വെച്ചാൽ അര കോടിയുടെ ഒക്കെ ചെക്കുകൾ മേടിച്ചു പോകുന്ന പിള്ളേര് കേട്ടോ. ഏറ്റവും അവസാനം ഒരു കോടിയുടെ cheque.
All right, ladies and gentlemen, N S D M Reward Home Fund Achievers, the one and only man, Ranjilal B.
എടാ മോനെ, ഒരു രൂപയ്ക്ക് വിലയില്ലാന്ന് പറഞ്ഞവന്റെ ഇന്നത്തെ ഒരു ദിവസത്തിന്റെ വില ഒരു കോടി രൂപ. ഒരു വേദി നിങ്ങൾക്കും നടക്കും. മലയാളം മാത്രം അറിയാവുന്ന ഒരു തിയേറ്റർ ജോലിക്കാരന്റെ മകൻ, ഒരു പന്ത്രണ്ടായിരം രൂപ വരുമാനമായി കൊടുക്കുന്ന ഒരു ജ്വല്ലറി സെയിൽസ്മാൻ ഒരു കോടി രൂപ വാങ്ങാൻ പോകുന്നു. ഒന്ന് എണ്ണി നോക്കട്ടെ പോയി സാറേ. ഇതൊന്ന്
Can you join Rajin sir?
ഏഴ് പൂജ്യം എന്നാ പറഞ്ഞത്. എനിക്കൊന്ന് എണ്ണി നോക്കണം. One two three four five six seven. Correct. ഏഴ് പൂജ്യം. ഇതാണ് ഫിസിക്കൽ.
ഗൈസ്, നമ്മുടെ തായ്ലൻഡ് വിന്നേഴ്സ് ആണ് കേട്ടോ. ഫിജിക്കാർട്ടിലൂടെ തായ്ലൻഡ് വിൻ ചെയ്ത് അച്ചീവേഴ്സ് ആയിട്ട് നിൽക്കുന്നവരാണ് ഈ സ്റ്റേജിൽ നിൽക്കുന്നവർ മുഴുവൻ. ഒത്തിരി പുതിയ പ്രോഡക്ട്സ് ഇനി ഫിജിക്കാർട്ട് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു അനൗൺസ്മെന്റ് സെറമണിയാണ് ഇപ്പൊ നിങ്ങൾ സ്റ്റേജിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ഫിജിക്കാർട്ടിൽ പുതിയതായിട്ട് റാങ്കുകളും അച്ചീവ്മെന്റ്സും നേടിയവരൊക്കെ ബോച്ചെ തന്നെ നേരിട്ട് മൊമെന്റോ കൊടുത്ത് അനുമോദിക്കുന്ന ചടങ്ങാണ് പിന്നീട് അവിടെ നടന്നത്. ഫിജിക്കാർട്ടിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് കേട്ടോ, ചെയർമാന്റെ കയ്യിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു മൊമെന്റോ മേടിക്കുന്ന ആ ഒരു മൊമെന്റ്, ഒരു സെൽഫി മൊമെന്റ് ഒക്കെ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ പ്രോഗ്രാം ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇവിടെ തീരാണ്. അപ്പൊ നിങ്ങൾക്ക് കാണാം ബോചെയുടെ കൂടെ സെൽഫി എടുക്കാനുള്ള തിരക്കാണ് കാണുന്നത് സ്റ്റേജിൽ. സെൽഫി എടുക്കാനുള്ള ആളുകളുടെ ഒരു ഒരു ക്രൗഡാണ് ഇപ്പൊ കാണുന്നത്. അപ്പൊ നമ്മളിവിടെ എൻജോയ് ചെയ്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഫിജികാർട്ട് ഫാമിലിയില് മെമ്പേഴ്സ് ആയിട്ടില്ലാത്തവരൊക്കെ എത്ര പെട്ടെന്ന് വന്ന് ജോയിൻ ചെയ്യാ. ഇത് ഫ്യൂച്ചർ ആണ്, നമ്മുടെ ഫ്യൂച്ചർ ആണ്, ഇന്ത്യയുടെ ഫ്യൂച്ചർ ആണ് ഫിജികാർട്ട് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാരും വന്ന് ജോയിൻ ചെയ്യാ. ബോചെയുടെ ഒപ്പം നമുക്കും അടിച്ചു പൊളിച്ച് കോടീശ്വരന്മാരാവാം. Okay, signing off, Dancy from D N J Housefull. Ta-da!